മച്ചന്മാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു. മഴ പെയ്തപ്പോൾ ആകെ കുടുങ്ങി, റോഡൊക്കെ ആകെ വെള്ളമായിട്ടോ. അപ്പം ഞാൻ റോഡൊക്കെ വെള്ളമായപ്പോൾ വണ്ടി സൈഡാക്കി. ഇവിടെ ലാസ്റ്റ് ട്രിപ്പ് അടിച്ചപ്പോൾ നമ്മളിവിടെ മെല്ലെ സൈഡാക്കി. എന്ന് വെച്ചാൽ റെൻറ്റിന് എടുത്ത വണ്ടി ആയതുകൊണ്ടേ അഥവാ വെള്ളത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പണി പാളും. അപ്പോൾ ഞാനിവിടെ സൈഡാക്കി. അപ്പോൾ എന്താ പറയുക, ഈ ആഴ്ച നമ്മളിതാ 7517 രൂപയ്ക്ക് ടോട്ടൽ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഒരാഴ്ച 10,000 രൂപ എന്തായാലും എത്തുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇന്നലെ ഒരു നമ്മളെ ഊബർ ഓടുന്ന ഡ്രൈവർമാർ വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് അവർ എന്താണ് വണ്ടീൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടി ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞു ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച അല്ല എന്താ പറയുക, നമ്മളെ റേറ്റിങ്ങിന് അനുസരിച്ച് റേറ്റിങ്ങൊക്കെ ആയി വരേണ്ടി വരും എന്താണ് ഓട്ടം കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നു എന്തോ ഓട്ടമൊക്കെ ഇങ്ങനെ വളരെ കുറവാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അവരങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ശരിയാണല്ലോ, നമുക്ക് സ്റ്റാറിങ് കിട്ടിയാലല്ലേ ഓട്ടം കൂടുള്ളൂ. അങ്ങനെ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒന്ന് രണ്ടാഴ്ച നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഓട്ടം കുറവാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ പൊതുവേ ഓട്ടം കുറവാണ് എന്നും പറഞ്ഞു. പിന്നെ നമ്മളെ ഇയറിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഓട്ടം എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മഴക്കാലത്ത് ഓടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസ്ക് തന്നെയാണ്. ഈ വെള്ളത്തിലൊക്കെ വെള്ളം വണ്ടിയിലുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് പ്രശ്നമാവും. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, നമ്മൾ വണ്ടി ഓഫ് ചെയ്യാതെ വെള്ളത്തിലൂടെ പോകാൻ കഴിവുള്ളത് കുഴപ്പമില്ല. വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാക്കിയാൽ പ്രശ്നം, എൻജിനിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനെന്തായാലും എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ട് നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ സൈഡാക്കി മെല്ലെ. റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ടേ സ്വന്തം വണ്ടിയല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, 7 മണിയായി. അപ്പോൾ ഇന്നും കൂടി നമ്മൾ ഓടുണ്ടാ ചാൻസ് ഉള്ളൂ. എന്താ വെച്ചാൽ നാളെ vishu ആയതുകൊണ്ട് നാട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ നാളെ vishu ആണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും പടക്കമൊക്കെ മേടിച്ച് പൊട്ടിക്കുക, എൻജോയ് ചെയ്യുക ലൈഫിലെല്ലാ മൂമെൻറ്റും, ചെറിയ ചെറിയ മൂമെൻറ്റൊക്കെ എൻജോയ് ചെയ്യുക കേട്ടോ. ഒന്നും മിസ് ചെയ്യാതിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിരിക്കുക.